തെങ്ങുകളിൽ ചെല്ലികൾ പെരുകുന്നത് ആശങ്ക. പെരുമ്പാവൂർ കൂവപ്പടിയിൽ കേര കർഷകർ പ്രതിസന്ധിയിൽ. നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കും അനുദിനം വില വർദ്ധിക്കുമ്പോൾ തെങ്ങ് കൃഷിയിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ട്. എന്നാൽ തെങ്ങു കൃഷിയെ സാരമായി ബാധിക്കുന്ന ചെല്ലികളുടെ ആക്രമണം കേര കർഷകർക്ക് തിരിച്ചടിയാകുന്നു. പരമ്പരാഗത നാടൻ ഇനങ്ങളും കുള്ളൻ, കുറ്റ്യാടി ഹൈബ്രിഡ് ഇനങ്ങളും കർഷകർ ധാരാളമായി കൃഷി ചെയ്യുന്നുണ്ട്. ചെല്ലി എന്ന ഉപദ്രവ കീടത്തിന്റെ ആക്രമണമുണ്ടാകാത്ത ഇനം തെങ്ങിൻ തൈകൾ എന്ന പേരിൽ വിൽപ്പന നടത്തി സ്വകാര്യ അഗ്രികൾച്ചർ നഴ്സറികളിൽ വ്യാപകമായി കച്ചവട ചൂഷണവും നടക്കുന്നതായി ആക്ഷേപമുണ്ട്. ഓലകളുടെ ഇടയിലൂടെ അഗ്രഭാഗം തുരന്നു കയറി വിടരാത്ത കൂമ്പോലകളെയും ചൊട്ടകളെയും തിന്ന് നശിപ്പിക്കുന്നതാണ് ചെല്ലി ആക്രമണം. ഇളം കൂമ്പിനെ ആക്രമിക്കുന്നത് കാരണം പൂങ്കുലകൾ നശിപ്പിക്കപ്പെടുകയും തേങ്ങയുടെ ഉൽപാദനം കുറയുകയും ചെയ്യുന്നു. ചെല്ലിക്കോൽ ഉപയോഗിച്ച് തെങ്ങിന്റെ മണ്ടയിൽ നിന്ന് വണ്ടിനെ കുത്തിയെടുത്ത് നശിപ്പിച്ചു കളയുന്നതാണ് പരമ്പരാഗത രീതി. എന്നാൽ വീര്യമേറിയ രാസകീടനാശിനികൾ ഉപയോഗിച്ചിട്ട് പോലും ഇവയെ ഒരു പരിധിവരെയേ നിയന്ത്രിക്കുവാനാകുന്നുള്ളൂ എന്നാണ് കർഷകർ പറയുന്നത്. ഒരു തെങ്ങിൽ നിന്നും ശരാശരി 10ഉം 80ഉം ചെല്ലികളെ ലഭിക്കാറുണ്ടെന്ന് കർഷകരായ മണി കൈതക്കോടും KK Sharada കുഞ്ഞമ്മയും പറഞ്ഞു.
ഞാൻ എല്ലാ വീടുകളിലും തൂമ്പപ്പണിക്കാണ് പോണത്. അപ്പോൾ ആൾക്കാർ പറയും, എടാ എല്ലാ തെങ്ങിനെന്താ പറ്റിയത്, അതിൻ്റെ കൈ പോയിട്ടുണ്ടല്ലോ, ഒന്ന് കയറി നോക്കാമോ എന്ന് പറയുമ്പോൾ നമ്മൾ കയറി നോക്കും. കയറി നോക്കുമ്പോൾ ചെല്ലി കയറിക്കാണ്. അതിൻ്റെ കൈയുടെ നടുക്കുന്നാണ് ഇത് കയറുന്നത്. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂമ്പ് കഴിഞ്ഞ് എല്ലാം മുകളിൽ നിന്ന് തൊട്ട് താഴെ വരെയുള്ള അടിവശം വരെയുള്ള സാധനങ്ങൾ എല്ലാം നശിപ്പിക്കും. അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിയുമ്പോഴേക്കും ഇത് പകുതിക്കേന്ന് ഒടിഞ്ഞ് താഴത്തേക്ക് എടുക്കും. ചെല്ലി ചുമന്ന ചെല്ലിയാണ് കയറുന്നത്. ഒരു 30, 40, 50, 60 വെച്ചാണ് ഓരോന്ന് വന്നത്. ഒരു കൂട്ടമാണ് വന്നത്. ഇത് എപ്പോൾ ഏത് സമയത്താണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല നമുക്ക്. നമ്മൾ കൊച്ചു പിള്ളേരെ നോക്കുന്ന പോലെ നോക്കിയാലാണ് നമ്മൾ ഒരു 500 രൂപ 600 രൂപ വേണം പുറത്താണ് ഒരു തെങ്ങ് വെക്കണത്. ആ തെങ്ങ് വെച്ച് ഒരാൾ പൊക്കം കഴിയുമ്പോഴേക്കും ചെല്ലി വന്ന് കയറും. അതിൻ്റെ ഈ മേടിക്കുന്ന തെങ്ങിൻ്റെ ഈ കൂമ്പിന് നല്ല പഞ്ചസാരയുടെ മധുരമാണ്. നാടൻ തെങ്ങാണെങ്കിൽ ഈ ചെല്ലി കയറില്ല, പിടിക്കില്ല. കടിച്ച്, അതായത് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ പെരിഞ്ചാഴികൾ വരുന്നുണ്ടല്ലോ. പെരിഞ്ചാഴി വരുമ്പോൾ ഈ വാർക്കയുള്ള കോൺക്രീറ്റ് ചെയ്ത സ്ഥലത്ത് എലി കടിച്ചാൽ ഏൽക്കില്ല. മണ്ണിലാണെങ്കിൽ, മണ്ണ് പെരയാണെങ്കിൽ എലി കുത്തി തവിട്, പെരിഞ്ചാഴി കുത്തി തവിട് പൊടിയാക്കിയിടും. അതേമാതിരി തന്നെയാണ് ഈ നാടൻ തൈക്കളാണെങ്കിൽ എലി ഈ ചെല്ലി കുത്തിയാൽ ഏൽക്കില്ല. നമ്മൾ മേടിച്ച് വെക്കണ തൈകൾ മൊത്തം ഏത് പഞ്ചായത്തിൽ ചെന്നാൽ പണിക്ക് ചെന്നാലും അവർ ആദ്യം പറയണ, എടാ ഇതിൻ്റെ തെങ്ങിനെന്താ പറ്റിയത് ഒന്ന് നോക്ക്. പരിചയമുള്ള സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ഞാൻ 10-15 വീടുകളിൽ പണിയുണ്ട്. ഈ പണിയണ വീടുകളിലൊക്കെ തൈത്തെങ്ങൊക്കെ 15 ദിവസം 20 ദിവസം കഴിയുമ്പോൾ മരുന്ന് മേടിച്ച് അടിച്ച് ഈ തുരിശും കുമ്മായും അതിൻ്റെ കൂടെ ചെല്ലിയുടെ മരുന്നും മിക്സ് ചെയ്താണ് പമ്പിന് സ്പ്രേ ചെയ്ത് കയറ്റി വിടുന്നത്. അത് 20 ദിവസം വരെ അതിന് നിലനിൽക്കുള്ളൂ. 3 മണിക്കൂറെങ്കിലും വേണം ഈ തെങ്ങിൻ്റെ മരുന്ന് പിടിക്കാൻ. തെങ്ങ് നന്നാക്കാണ്ട് നമുക്ക് ഈ മരുന്ന് അടിക്കാനും പറ്റില്ല. കാരണം ഈ മരുന്ന് വീണ ഈ തെങ്ങിൻ്റെ ചൊട്ടമേക്കട പുറത്തേക്ക് പോകും. മരുന്ന് അതിന് പിടിക്കണമെങ്കിൽ 3 മണിക്കൂർ. അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്താലോ ആ മരുന്ന് അടിച്ചതിൻ്റെ ഒരു പ്രയോജനമില്ല. മതിയോ?
കർഷകർക്ക് വേണ്ടത്ര ബോധവൽക്കരണം നൽകുവാൻ കൃഷിവകുപ്പ് തയ്യാറാകണം. സൗജന്യ കീടനാശിനികൾ അടിയന്തരമായി വിതരണം ചെയ്തില്ലെങ്കിൽ കേര കർഷകർ കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്നാണ് വിലയിരുത്തൽ. News bureau, Koovappady.